എന്ന് പറയുമ്പോൾ ലോ ഗിയർ എന്നാണ് പറയുന്നത്. നമ്മൾ ഫസ്റ്റ് ഗിയർ പോലെ കുത്തനെ ഒരു ഇറക്കം ഇറങ്ങേണ്ടി വരുമ്പോഴോ അങ്ങനെ ക്ലൈംബ് ചെയ്യേണ്ടിയെല്ലാം വരുമ്പോഴോ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് എൽ എന്ന് പറയുന്ന മോഡ് കിടക്കുന്നത്.
ഓക്കെ. ഓക്കെ. ഉം.
കുത്തനെ ഇറക്കം ഇറങ്ങുമ്പോഴത്തേക്ക് ഇതൊരു ഓട്ടോമാറ്റിക് വണ്ടി ആയതുകൊണ്ട് വേഗത്തിൽ ഇറങ്ങാൻ ശ്രമിക്കും ചിലപ്പം ചില സിറ്റുവേഷനിൽ, എപ്പോഴും അല്ല.
ഉം. ഉം.
അപ്പം മാം കൂടുതൽ ബ്രേക്ക് ഉപയോഗിക്കേണ്ടി വരും.
ഓക്കെ.
മാമിന് ബ്രേക്കിൻ്റെ ഉപയോഗം കുറച്ചുകൊണ്ട് ഒരു ലോ സ്പീഡിൽ താഴേക്ക് വരാൻ വേണ്ടിയിട്ടാണ് ലോ ഗിയർ ഉള്ളത്.
ആ.
കൂടുതൽ പവർ എഞ്ചിൻ്റെ എടുത്ത് മേളിലേക്ക് കയറേണ്ടി വന്നാലും മാമിന് ലോ ഗിയർ ഉപയോഗിക്കാം.
ആ. ഓക്കെ.
അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിൽ ഉപയോഗിക്കുകയാണ് എൽ.
ഉം.
എസ് എന്ന് പറയുമ്പോൾ കുറച്ചുകൂടി എഫിഷ്യൻറ്റ്, വണ്ടിക്ക് കുറച്ചുകൂടി പെർഫോമൻസ് ഉണ്ടാവും.
ഉം.
മുന്നിലേക്കുള്ള നീക്കത്തിലെല്ലാം ഇച്ചിരി കൂടി പെർഫോമൻസ്. അത് സ്പോർട്സ്. ഇത് ഡ്രൈവ് നോർമൽ ഫോർവേഡ് പോകാനായിട്ട്.
ആ. ആ. ഉം.
ഗിയർ എല്ലാം വണ്ടി സ്വയം ചേഞ്ച് ആവുമെന്നറിയാലോ മാം.
ആ. അതെ അതെ.
ഡ്രൈവോ റിവേഴ്സോ സെലക്ട് ചെയ്താൽ ബ്രേക്ക് റിലീസ് ചെയ്യുമ്പോൾ വണ്ടി മൂവ് ചെയ്തോളും.
ഉം. ഓക്കെ. ഉം.
ഇതിലേത് ഗിയർ സെലക്ട് ചെയ്യണമെങ്കിലും മാം ബ്രേക്ക് പ്രസ് ചെയ്യാൻ വേണം, അല്ലാതെ ആ ഗിയർ സെലക്ട് ചെയ്യാൻ പറ്റില്ല.
ഉം. ഓക്കെ. ഉം. ആ. ഓക്കെ. ഓക്കെ. ഉം.
ഓക്കെയാണ് മാം.
ഉം.
ഇവിടെ ഒരു ബട്ടൺ ഉണ്ട്.
ആ.
പാർക്കിൽ നിന്ന് റിവേഴ്സിലേക്ക് വരണമെങ്കിൽ ആ ബട്ടൺ വേണം.
ഉം.
ഓക്കെയാണ് മാം. റിവേഴ്സ് ഇടണമെന്നുണ്ടെങ്കിലും ആ ബട്ടൺ വേണം.
ബട്ടൺ വേണം. ഉം.
പാർക്കിലേക്ക് പോകണമെങ്കിലും ആ ബട്ടൺ പ്രസ് ചെയ്യണം. ബാക്കി ഒന്നിനും വേണ്ടി ആ ബട്ടൻ്റെ ആവശ്യമില്ല, നമുക്ക് വെറുതെ ഷിഫ്റ്റ് ചെയ്യാൻ പറ്റും.
ഓക്കെ.
ലോ ഗിയറിലേക്ക് മാറണമെങ്കിലും ആ ബട്ടൺ വേണം.
ഉം. ഉം.
ഓക്കെയാണ് മാം. മാം ബ്രേക്കിലൊന്ന് പ്രസ് ചെയ്ത് സീറ്റ് ബെൽറ്റ് ഇട്ടിട്ട് പിന്നെ അനങ്ങാൻ നോക്കരുത്, നടക്കത്തില്ല.
ആണോ? ഓക്കെ. ഉം.